അർജുൻ്റെ സാധനങ്ങളെല്ലാം തന്നെ ഇതിൽ നിന്ന് പുറത്തേക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അല്പസമയം മുമ്പ് കാർവാർ MLA സംസാരിച്ചത് കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് നന്ദി അറിയിച്ചുകൊണ്ടാണ്. കേരള സർക്കാരിൻ്റെ ഇടപെടലിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടാണ് അദ്ദേഹം അവസാനിപ്പിച്ചത്. ഈ ദൗത്യം നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ കഴിഞ്ഞു. രണ്ട് സർക്കാരിൻ്റെയും ഇടപെടലുമായി ബന്ധപ്പെട്ടാണ് ഇത് ഈ രീതിയിൽ പോയത്. ഇതൊരു വലിയ പാഠമാണ് എന്ന് ആണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇപ്പോൾ അർജുൻ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളെല്ലാം തന്നെ ബാഗിൽ നിന്ന് പുറത്തെടുത്തുകൊണ്ട് അത് ഈ അഗ്നിരക്ഷാ സേന പുറത്തെടുത്ത് വൃത്തിയാക്കുകയാണ്. ഇപ്പോൾ ആ വസ്ത്രങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ അതോടൊപ്പം തന്നെ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, അങ്ങനെ അർജുനുമായി ബന്ധപ്പെട്ട സാധനങ്ങളെല്ലാം തന്നെ ഓരോന്നായി പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നു. പരിശോധന ഇപ്പോൾ നിലവിൽ പൂർത്തിയായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
സിജു, ഇപ്പോൾ ഈ ട്രക്കിൽ നിന്ന് സാധനങ്ങളെല്ലാം പൂർണ്ണമായും മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി അവിടെ എന്തെങ്കിലും നടക്കാനുണ്ടോ? നടപടിക്രമങ്ങൾ ബാക്കിയായി? ഈ ലോറിയുമായി ബന്ധപ്പെട്ട്, ഈ ട്രക്കുമായി ബന്ധപ്പെട്ട് തുടർ തീരുമാനങ്ങൾ എന്താണ് അധികൃതരുടേത്?
ഇപ്പോൾ ജിതിൻ കൂടെ ചേരുന്നുണ്ട്. ജിതിൻ, ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന സാധനങ്ങളെല്ലാം തന്നെ ഈ അർജുൻ ഉപയോഗിച്ചിരുന്നതാണ് എന്ന് നിങ്ങൾ സ്ഥിരീകരിക്കുകയാണല്ലേ? ഇതൊക്കെ അർജുൻ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളാണോ?
തീർച്ചയായിട്ടും ഇതിൽ ഓരോ വസ്ത്രങ്ങളും ഞങ്ങൾക്ക് പരിചിതം, എല്ലാം നമ്മൾക്ക് കണ്ടാലറിയുന്ന ഡ്രസ്സാണ്. എപ്പോഴും ഫോൺ വിളിക്കുമ്പം പിക്ചർ അയക്കുമ്പം എല്ലാം നമുക്ക് കിട്ടുന്ന എല്ലാ ഡ്രസ്സും നമ്മൾ അവൻ്റെ തന്നെ.
രണ്ട് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ടോ?
രണ്ട് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, വാച്ച് ലഭിച്ചിരിക്കുന്നുണ്ട്. ഒട്ടുമിക്ക സാധനങ്ങളും നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇത്രയും കാബിൻ ഇത്രയും തകർന്നിട്ട് പോലും നമുക്ക് ഈ സാധനങ്ങളെ ഞങ്ങളടക്കം ആശ്ചര്യപ്പെട്ടു പോയി. ഇത്രയും നമുക്ക് കിട്ടി വളരെ ഒരു
ജിതിൻ, ഇതിപ്പോ ഒരു കളിപ്പാട്ടമാണ് കാണുന്നത്. ഇതെന്താണ്? ഇതിൽ കുട്ടിക്കായി വാങ്ങിച്ചതാണോ?
ഇത് അവൻ അർജുൻ്റെ മകൻ അയൻകുട്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന വാഹനമായിരുന്നു. അവൻ്റെ പ്രിയപ്പെട്ട വാഹനമായതുകൊണ്ട് അത് ക്യാബിനിൽ തന്നെ അവൻ സൂക്ഷിച്ച് വെക്കുകയായിരുന്നു. അലങ്കാരമായിട്ട് എപ്പോഴും ആ വണ്ടിയുടെ ഡാഷ്ബോർഡിൽ ഇതിങ്ങനെ നിൽക്കുന്നുണ്ടോ ഈ വണ്ടി എപ്പോഴും. ഞാൻ ലാസ്റ്റ് വണ്ടിയിൽ കയറിയപ്പം ഇതുണ്ടായിരുന്നു,
ഇത് ഉണ്ടായിരുന്നു. ഇത് വണ്ടിയിൽ സ്ഥിരമായി സൂക്ഷിക്കുന്നു.
സൂക്ഷിക്കുന്ന
ഇത് കുട്ടിക്ക് ഈ കളിപ്പാട്ടം, ഇങ്ങനെയുള്ള കളിപ്പാട്ടാണോ വാങ്ങിച്ചു കൊടുക്കുക?
ആ വണ്ടി ബന്ധം. അവനും അർജുൻ്റെ മകനാണെങ്കിലും ഏറ്റവും ക്രേസ് വാഹനത്തിനോട് തന്നെയാണ്. അവൻ്റെ ഏറ്റവും താല്പര്യം ഈ വാഹനങ്ങൾ. അതുകൊണ്ട് അവൻ്റെ ഏറ്റവും കൂടുതൽ കളിപ്പാട്ടം നോക്കി കഴിഞ്ഞാൽ വാഹനം തന്നെയായിരിക്കും ഉണ്ടാവുക.
അത് ഓരോ തവണ പോകുമ്പോഴും വാങ്ങുമ്പോഴും വാങ്ങിച്ചു കൊടുക്കാറുണ്ടോ?
ഉണ്ട്. അവൻ ഓരോ വരവിനും എന്തെങ്കിലുമൊക്കെ ആയിട്ടായിരിക്കും വീട്ടിലേക്ക് വരാറ്.
വളരെ വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ. അർജുൻ്റെ വസ്ത്രങ്ങളും ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് ഇപ്പോൾ പുറത്തെടുക്കുന്നത്. അതിലൊരു കുഞ്ഞ് കാറാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജിതിൻ അത് വളരെ ശ്രദ്ധയോടുകൂടി കയ്യിൽ സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. തൻ്റെ കുട്ടി കളിച്ചിരുന്ന ഒരു കളിപ്പാട്ടമായിരുന്നു അത്. ആ കളിപ്പാട്ടം വാഹനത്തിൽ എടുത്ത് സൂക്ഷിച്ചു വെച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇങ്ങനെ ഓരോ തവണ പല സ്ഥലങ്ങളിൽ പോയി വരുമ്പോഴും കളിപ്പാട്ടങ്ങളായി വാങ്ങിച്ചു കൊടുത്തിരുന്നത് ചെറിയ വാഹനങ്ങളാണ്. അർജുൻ്റെ കുട്ടിക്ക് അത്തരം ചെറിയ വാഹനങ്ങളായിരുന്നു ഇഷ്ടമായിരുന്നു എന്നാണ് ഇപ്പോൾ ജിതിൻ പറയുന്നത്. അത് വളരെ സൂക്ഷിച്ച് കയ്യിൽ തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. അതോടൊപ്പം അർജുൻ്റെ വസ്ത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഓരോ വസ്ത്രങ്ങളും ഇവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. പലപ്പോഴായി അവർ ഒരുമിച്ചുള്ള നിമിഷങ്ങളിൽ ധരിച്ചിരുന്ന വസ്ത്രങ്ങളാണ് ഇതെല്ലാം. ഇതെല്ലാം തന്നെ ഇപ്പോൾ ആ ബാഗിൽ നിന്ന് പുറത്തേക്കെടുത്തിട്ട് ഇപ്പോൾ ഇവിടെ വച്ചിരിക്കുകയാണ്. ഓരോ സാധനങ്ങളും പുറത്തെടുക്കുമ്പോൾ അഭിജിത്തും അതോടൊപ്പം സഹോദരൻ അഭിജിത്തും ജിതിനുമെല്ലാം തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. നമുക്ക് കാണാൻ സാധിക്കും. പാചകത്തിന് ഉപയോഗിക്കുന്ന ചെറിയ പാത്രങ്ങളെല്ലാം മറുവശത്തുണ്ട്. വഴിയിൽ നിന്ന് വാഹനം നിർത്തി ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കുന്ന ഒരു രീതിയുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അർജുൻ്റെ ട്രക്ക് കണ്ടെത്തിയെന്നറിഞ്ഞ ഉടനെ എത്തിയ രണ്ട് സുഹൃത്തുക്കൾ, കോഴിക്കോട് സ്വദേശികളായ ട്രക്ക് ഡ്രൈവർമാർ പറഞ്ഞത് പലപ്പോഴും അവർ ഒരുമിച്ച് ഭക്ഷണം പാകം ചെയ്ത് കഴിക്കാറുണ്ട്. അതിൻ്റെ തൊട്ട് തലേ ദിവസം വരെ അവർ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചാണ് പിരിഞ്ഞത്, ഒരുമിച്ച് ചിരിച്ചാണ് പിരിഞ്ഞത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെ അർജുനുമായി ബന്ധപ്പെട്ട സാധനങ്ങളെല്ലാം തന്നെയാണ് ഇവിടെ നിന്ന് ഇപ്പോൾ കണ്ടെടുക്കുന്നത്. അതിലേറ്റവും വേദനിപ്പിക്കുന്ന, കണ്ണീരണിയിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു കുട്ടിയുടെ ഒരു കളിപ്പാട്ടവുമായി ജിതിൻ നിൽക്കുന്ന കാഴ്ച. തൻ്റെ കുട്ടിക്ക് വാങ്ങിച്ചു കൊടുത്ത ഒരു കളിപ്പാട്ടം, കുട്ടി വീട്ടിൽ നിന്ന് ഉപയോഗിക്കുന്ന ഒരു കളിപ്പാട്ടം തൻ്റെ വാഹനത്തിൽ സൂക്ഷിച്ചു വെക്കുന്നതിനായി എടുക്കുകയായിരുന്നു. ഏറ്റവും അവസാനം ജിതിൻ ഈ വാഹനത്തിൽ കയറിയ സമയത്ത് ഈ കളിപ്പാട്ടം കണ്ടിരുന്നു എന്നാണ് പറയുന്നത്. ഇത്തരം ചെറു വാഹനങ്ങളോടായിരുന്നു കുട്ടിക്ക് പ്രിയം. അതുകൊണ്ട് തന്നെ എവിടെ പോയാലും അത്തരം വാഹനങ്ങൾ വാങ്ങിക്കുമായിരുന്നു എന്നാണ് ജിതിൻ പറയുന്നത്. ഇതിൻ്റെ മറുവശത്തേക്ക് പോയാൽ നമുക്ക് കാണാൻ സാധിക്കും ഈ അർജുൻ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ. പല സ്ഥലങ്ങളിലും ഈ ട്രക്ക് ഡ്രൈവർമാരുടെയൊക്കെ ജീവിതം ഇങ്ങനെയാണ്. പല സ്ഥലങ്ങളിലും വഴിയിലൊക്കെ നിർത്തി ഭക്ഷണം പാചകം ചെയ്ത് കഴിച്ച്, പാകം ചെയ്ത് കഴിച്ചാണ് അവർ മുന്നോട്ട് പോവുക. ചില സ്ഥലങ്ങളിൽ നിന്ന് ഭക്ഷണം കഴിക്കും, അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ ഒരുമിച്ച് കൂട്ടായിരുന്ന് ഭക്ഷണം പാകം ചെയ്ത് കഴിക്കും. അങ്ങനെയാണ് അവർ മുന്നോട്ട് പോയിരുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഈ സ്ഥലത്തെത്തിയ സുഹൃത്തുക്കൾ, ട്രക്ക് കണ്ടെത്തി എന്നറിഞ്ഞതിന് ശേഷം സ്ഥലത്തെത്തിയ സുഹൃത്തുക്കൾ പറഞ്ഞത് അതിൻ്റെ തൊട്ട് തലേന്നാൾ വരെ തലേന്നാൾ അവർ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിരുന്നതാണ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ അർജുൻ ഉപയോഗിച്ചിരുന്ന ബാഗിനകത്ത് നിന്നുള്ള സാധനങ്ങൾ, കുടിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ്, വെള്ളം കുടിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ്, അതോടൊപ്പം മറ്റ് സാധനങ്ങളെല്ലാം തന്നെ ഇവിടെയുണ്ട്. ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളെല്ലാം തന്നെ ഇവിടെ ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുകയാണ്.
അർജുൻ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ കരുതിയ ബാഗ്, പാചകത്തിനു വേണ്ടി ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളടക്കമുള്ള സാമഗ്രികൾ, അതിനൊക്കെ അപ്പുറത്തേക്ക് തൻ്റെ മകൻ ഉപയോഗിക്കുമായിരുന്ന, കളിക്കാൻ ഉപയോഗിച്ചിരുന്ന കളിപ്പാട്ടം എപ്പോഴും ലോറിയിൽ തൻ്റെ വാഹനത്തിൽ സൂക്ഷിച്ചിരുന്നു അർജുൻ. അതടക്കമാണ് ഇപ്പോൾ ട്രക്കിൻ്റെ ക്യാബിൻ വെട്ടിപ്പൊളിച്ചപ്പോൾ ലഭിച്ചത്. ആ ഒരു സന്ദർഭത്തെ ഏത് വാക്കുകൊണ്ട് വിശദീകരിക്കണമെന്ന ആ കുടുംബത്തിനോ അല്ലെങ്കിൽ അവിടെ ഒപ്പം നിൽക്കുന്നവർക്കോ നമ്മളടക്കമുള്ളവർക്കോ പറയാൻ കഴിയുകയില്ല. അത്രത്തോളം നൊമ്പരമാവുകയാണ് ഈ ദിവസത്തിലും അർജുൻ. എന്തായാലും DNA പരിശോധനയ്ക്ക് ശേഷം കണ്ണാടിക്കലിലെ തൻ്റെ വീട്ടിലേക്ക് അവസാനമായി ഒരിക്കൽ കൂടി പോകാൻ കൊണ്ടുപോവുകയാണ് അർജുനെ. അത് മിക്കവാറും നാളെ ആയിരിക്കും. നേരത്തെ ജിതിൻ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഷിരൂരിൽ ഈ ദൗത്യം ഇതുമായി ബന്ധപ്പെട്ട പ്രവൃത്തികളെല്ലാം പൂർണ്ണമാക്കിയതിനു ശേഷം കാർവാറിലേക്ക് ചെല്ലാനാണ് കുടുംബത്തിനുള്ള നിർദ്ദേശം. അവിടെ മറ്റു നടപടിക്രമങ്ങൾക്ക് ശേഷം എത്രയും വേഗം മൃതദേഹം കുടുംബത്തിന് വിട്ടു നൽകും. അവിടെ നിന്നാണ് കണ്ണാടിക്കലിലെ വീട്ടിലേക്ക് കൊണ്ടുപോവുക. നേരത്തെ സതീഷ് സെയിൽ കാർവാർ MLA മാധ്യമങ്ങളെ കണ്ടു പറഞ്ഞതുപോലെ ദുരന്തമുഖത്ത് ഒന്നായി കൂട്ടായി എങ്ങനെ പരിശ്രമിക്കണം എന്നതും നിശ്ചയദാർഢ്യം എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്നതിന് ഈ ഒരു കൂട്ടായ്മയാണ് മാതൃകയായത്. തനിക്കെന്നും അതൊരു വലിയ പാഠമായിരിക്കുമെന്ന് പറഞ്ഞതിനൊപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനടക്കം സംസ്ഥാന സർക്കാരിനും ഈ ഒരു പരിശ്രമത്തിന് പൂർണ്ണ പിന്തുണ നൽകിയ എല്ലാവർക്കും മാധ്യമങ്ങളടക്കമുള്ളവരുടെ കഠിന പരിശ്രമങ്ങൾക്ക് അദ്ദേഹം നന്ദി പറയുന്നുണ്ടായിരുന്നു. ഈ മൊബൈൽ ഫോണുകളടക്കം കണ്ടെത്തി ഈ ഒരു അല്പസമയം മുൻപാണ് അർജുൻ ഉപയോഗിച്ചിരുന്ന എല്ലാ സാമഗ്രികളും ഈ ക്യാബിൻ വെട്ടിപ്പൊളിച്ചപ്പോൾ കണ്ടെത്തി. കുടുംബത്തിന്റെ കൂടെ ഒരു ആവശ്യമായിരുന്നു അത്. പ്രത്യേകിച്ച് ഭാര്യ ജിതിൻ, സഹോദരി ഭർത്താവ് ജിതിനെ വിളിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അർജുൻ ഉപയോഗിച്ച എല്ലാ സാധനങ്ങളും കൃത്യമായി തന്നെ ലഭിക്കുന്ന മുറയ്ക്ക് അത് നമുക്ക് വീട്ടിലേക്ക് എത്തിക്കണമെന്നൊരാവശ്യം അത് അർജുൻ്റെ കുടുംബത്തിൻ്റെതായിരുന്നു. അത് ജില്ലാ ഭരണകൂടത്തെ ഒപ്പം തന്നെ അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവരെ അറിയിക്കുകയായിരുന്നു. കുടുംബത്തിന്റെ ആ ഒരു ആവശ്യം മുൻനിർത്തി കൂടെയാണ് ഈ ഒരു പരിശോധന പൂർണ്ണമായും ക്യാബിൻ വെട്ടിപ്പൊളിച്ചുകൊണ്ട് നടന്നത്. കൂടുതൽ ആഴത്തിലുള്ള പരിശോധനകളിൽ അർജുൻ്റെ ശരീരഭാഗങ്ങൾ കൂടുതലായി ലഭിക്കുമോ എന്നൊരു പരിശോധനയായിരുന്നു. അസ്ഥി നേരത്തെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. വിശദമായ പരിശോധനകൾ ഇപ്പോഴും അവിടെ തുടരുന്നുണ്ട്, പൂർത്തിയായിട്ടില്ല. എങ്കിൽ കൂടിയും ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ, അത് മൊബൈൽ ഫോണുകളുണ്ട്, തൻ്റെ മകൻ ഉപയോഗിച്ചിരുന്ന കളിപ്പാട്ടം, എപ്പോഴും തൻ്റെ വാഹനത്തിൽ അർജുൻ സൂക്ഷിക്കുമായിരുന്ന കളിപ്പാട്ടം ലഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയും ജിതിൻ നേരത്തെ വിശദീകരിച്ചിരുന്നു. എപ്പോഴും കയ്യിൽ കരുതുമായിരുന്നു മകന് വാങ്ങിക്കൊടുത്ത കളിപ്പാട്ടം അർജുൻ എന്നുള്ളത്. അതിനപ്പുറത്തേക്ക് അർജുൻ ഉപയോഗിച്ചിരുന്ന എല്ലാ സാധനങ്ങളും ഏറെക്കുറെ പൂർണ്ണമായും ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന സ്ഥിരീകരണം ഇപ്പോൾ കുടുംബത്തിന്റെ ഭാഗത്തു നിന്ന് സഹോദരി ഭർത്താവ് ജിതിൻ നടത്തിയിട്ടുണ്ട്.